ഈ കൊറോണൻ്റെ സമയത്ത് എനിക്കൊരു അയൽവാസി പെട്ടെന്ന് ഒരാൾ വാടകയ്ക്ക് വന്നു എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്ത്. ഒരു വെള്ള തുണിയും വെള്ള ഷർട്ടൊക്കെ ഇട്ട് കണ്ടാലൊരു നാടനാണെന്ന് തോന്നുന്ന ഒരു മനുഷ്യൻ. എല്ലാ ഫർള് നമസ്കാരത്തിനും പള്ളിയുടെ മുന്നിലെ സൊഫിലുണ്ടാവും. നമസ്കാരം കഴിഞ്ഞാൽ വളരെ സുദീർഘമായി പ്രാർത്ഥിക്കും. ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ ദ്വേർക്കണാണ്. ഞാനൊരു തീരെ ക്ഷമയില്ലാത്ത ഒരാളാണ്. എനിക്കൊരു രണ്ട് മിനിറ്റിലും മൂന്ന് മിനിറ്റിലധികം പ്രാർത്ഥിക്കാൻ കഴിയില്ല. അപ്പം ഞാനൊക്കെ വേഗം സ്വർഗം തരണേ, നരകത്തെ തൊട്ട് കാക്കണേ, ദുന്യാവും ആഖിറും കഴിച്ചിലാക്കണേ എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം പ്രാർത്ഥിക്കലാണ്. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, എനിക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇത് മൂപ്പർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അരമണിക്കൂർ പ്രാർത്ഥിച്ചിട്ടും തീരാഞ്ഞിട്ട് മൂന്ന് മിനിറ്റൊക്കെ പ്രാർത്ഥിക്കണം എന്നെ കൊണ്ട് മൂപ്പര് പ്രാർത്ഥിപ്പിച്ചാണ്. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്തിനാണിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്താണ് നിങ്ങളെ പ്രശ്നം ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ, കൊറോണൻ്റെ സമയത്ത് മൂപ്പർക്ക് ദുബായിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഹോൾസെയിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരത് കോൺട്രാക്ട് എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കൊറോണ ആയപ്പോൾ മൊത്തം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പാർക്കൊന്നും നടക്കണില്ല. അപ്പോൾ മൂപ്പരെ കച്ചവടം പൂട്ടിക്കിടക്കുകയാണ്. മൂപ്പരില്ലതൊക്കെ കൂടി വിറ്റ് ആറ് കോടി ഉറുപ്പ്യായിട്ട് നാട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഈ പൈസയും കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പരോട് ആരൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും നടക്കണില്ല. ഇപ്പോൾ പാകുള്ളത് ഫോണ് മാത്രമാണ്, നെറ്റും ഫോണും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെ പൈസ നിങ്ങൾ ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്താളിന്നാണ്. അങ്ങനെ മൂപ്പര് മൂപ്പരെ മൂന്ന് കോടി ഉറുപ്പ്യ ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഇടക്കിടക്ക് മൂപ്പര് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എടുത്ത് നോക്കണം. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഒരു അമ്പത് പൈസ കൂടിയെന്ന് പറഞ്ഞു ഐഡിയൻ്റെ ഷെയർ. അപ്പോൾ ഞാൻ പറഞ്ഞു, മനുഷ്യ അമ്പത് പൈസ കൂടിയാൽ മൂന്ന് കോടി ഇട്ടങ്ങൾക്ക് ഒന്നര കോടി ലാഭം കിട്ടിയില്ല ചോദിച്ചു. മൂന്ന് കോടി ഉറുപ്പ്യ ഇട്ടൊരാൾക്ക് ഒന്നര കോടി ലാഭം കിട്ടുമല്ലോ. ആ ഒന്നര കോടി ലാഭം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാ ഒന്നര കോടി വേഗം എടുക്കുക അറിയുന്നത്, അതിലെ വെച്ചുകൊണ്ടിരിക്കില്ലേ, അത് വേഗം എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരിനോട് പറഞ്ഞു, നാളെ അമ്പത് പൈസയും കൂടി കൂടിയാലോ, അത് മൂന്ന് കോടിയാവൂലേ. അപ്പോൾ മൂപ്പര് എടുക്കാൻ കൂട്ടാക്കണില്ല. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചാൽ, ഇന്ന് വേ മുതലായി ഇന്ന് മാറ്റി വെച്ച് പിന്നെ അതെന്തെങ്കിലും ആയാലും നമുക്ക് പേടിച്ചാലല്ലോ. അപ്പോൾ അത് മൂപ്പരെ കൊണ്ട് പറ്റണില്ല. മൂപ്പര് ഇനി നാളെ അമ്പത് പൈസ കൂടി കൂടിയായി ഒന്നര കോടി മൂന്ന് കോടിയാവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കണം. അങ്ങനെ പിന്നെ ഷെയർ താഴത്തേക്ക് വരികയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ പറയും, അവിടെ സ്ഥല ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കളെ റോഡിൻ്റെ സൈഡിൽ, പത്ത് ലക്ഷമാണ് ഒരു സെൻറ്റിന്, അപ്പോൾ ഒരു കോടി റുപ്യ. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് വിറ്റ് വാങ്ങിയ ആളെന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയണം, ഞാൻ പതിനൊന്ന് ലക്ഷത്തിന് വിറ്റുതരാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ പതിനൊന്നാവും പന്ത്രണ്ടാവും. നമ്മൾ വിൽക്കാൻ നേരത്തെ ഇപ്പോൾ വിൽക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിറ്റാൽ മതി, ഇനി പതിനഞ്ചൊക്കെ ആവും എന്നറിയും. നമ്മൾ മരിച്ചാൽ നേരത്തെ പറയും അതിന് ഇരുപതാവും എന്നറിയും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഒരു മാനസിക സംതൃപ്തിയാണ്. വലിയ ഒരു അമേരിക്കൻ സോഫ്റ്റ്വെയർ കമ്പനീൻ്റെ മുതലാളിനോട്, അത് കമ്പനി ഉണ്ടാക്കിയ ഒരാളാണ്. വളരെ തുടക്കകാലത്ത് ഈ സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടാകുന്നതിൻ്റെ മുമ്പ്, നമ്മളിപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ സോഫ്റ്റ്വെയറൊക്കെ വരുന്നതിൻ്റെ മുമ്പ് വലിയ മെക്കിൻടോഷിൻ്റെ ഒക്കെ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു പഴയ. ആ കാലഘട്ടത്തിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അയാൾ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ ഭക്ഷണം, ഭാര്യനും കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് പിന്നെ പോയിട്ട് എന്ത് ചെയ്യും, രണ്ടാമത് പോയിട്ട് സ്വന്തം കമ്പനി ബിൽഡപ്പ് ചെയ്യണം. അങ്ങനെ വർഷങ്ങളോളം മെനക്കെട്ടിട്ടാണ് അദ്ദേഹം വലിയൊരു ബില്യൺ ഡോളർ വരുമാനമുള്ളൊരു കമ്പനി ഉണ്ടാക്കി. മൂപ്പരെന്ത് ചെയ്തു, അത് വിറ്റു. കിട്ടിയ ലാഭമൊക്കെ കൂടി ബാങ്കിലിട്ട്. ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കണം, നിങ്ങളന്ന് വിറ്റത് ഒരു നഷ്ടമായി നിങ്ങൾക്ക് തോന്നില്ല? ഇപ്പം നമ്മളോട് ചോദിക്കില്ലേ, മാണമ്പ്ര വക്കത്ത് നമ്മൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം പത്ത് കൊല്ലം മുമ്പ് വിറ്റ്, ഇപ്പം നമുക്ക് തോന്നൂല എപ്പോൾ ഉണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പിട്ടിന്നു, അത് വിൽക്കണ്ടില്ലേന്നൊക്കെ ചിലപ്പം തോന്നുമല്ലോ. അപ്പം അതേമാതിരി മൂപ്പരോട് ചോദിക്കണം ഇന്റർവ്യൂവിൽ, നിങ്ങൾക്ക് അന്ന് ആ കമ്പനി വിൽക്കണ്ടില്ലായിരുന്നു എന്ന് തോന്നില്ല, കാരണം അന്ന് അതിന് ബില്യൺ ഡോളർ മൂല്യം ഉണ്ടാവും ആ കമ്പനിക്ക്. മൂപ്പരത് അത്രയൊന്നും മൂല്യമില്ലാത്തൊരു കാലത്ത് വിറ്റ് ഒഴിവാക്കിയതാണ്. മൂപ്പര് പറഞ്ഞൊരു മറുപടി ഉണ്ട്. മൂപ്പര് ഖുർആൻ ഓതുകയെ ബൈബിള് വായിച്ചൊന്നും ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെ മൂപ്പര് പറഞ്ഞൊരു മറുപടി എന്താ വെച്ചാൽ, അന്ന് കിട്ടിയ പൈസ ഞാൻ ബാങ്കിൽ ഇട്ടിച്ചു, അതിപ്പോഴും അങ്ങനെ കിടക്കണം, എൻ്റെ ഒരു പത്ത് തലമുറ തിന്ന് തീർത്താലും അത് തീരൂല എന്നാണ്. പിന്നെ ഞാനെന്തിനാ അതിനെപ്പറ്റി ആലോചിക്കണമെന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ്. നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ ആഗ്രഹങ്ങൾ തീരും. ആദമിൻ്റെ മനുഷ്യൻ്റെ, ആദമിൻ്റെ മകൻ്റെ വായ എന്ന് പറഞ്ഞാൽ മണ്ണുകൊണ്ടേ അത് മൂടാൻ പോയുള്ളൂ, അത് തീരുള്ളൂ, ആർത്തി തീരുള്ളൂ. അതായത് മരിച്ച് നമ്മൾ കബർക്കണ് ഇറക്കി വെച്ചാലേ നമ്മളെ പൂതി മാറുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ മല കൊടുത്താൽ അടുത്ത മല എവിടെയെന്ന് ചോദിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു മനസ്സാണ് മനുഷ്യൻ്റെ മനസ്സെന്നുള്ളത്. അപ്പം അതിൽ വളരെ വ്യക്തമായിട്ട് ഖുർആൻ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവെന്നത് എന്താണ്, ഒരു വഞ്ചിക്കുന്ന വിഭവം മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, ആഖിറത്താണ് ഏറ്റവും ഖൈറായിട്ടുള്ളതും എന്നെന്നും നിലനിൽക്കുന്നതും. എത്ര കൃത്യമായിട്ട് നോക്കി, ഖൈർ മാത്രമല്ല, അതാണ് നിലനിൽക്കുന്നത്. ദുനിയാവിനൊരിക്കലും പാടെ നിരാകരിക്കല്ല ഇസ്ലാം ചെയ്തിട്ടുള്ളത്, അല്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ദുനിയാവിനെ പൂർണ്ണമായി എന്താ ഒഴിവാക്കിയിട്ടല്ല ഇസ്ലാം എന്ത് ചെയ്തിട്ടുള്ളത്, ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ദുനിയാവിലൊരു ഖൈറുണ്ട്, പക്ഷെ ദുനിയാവിൽ എന്ത് നേടുമ്പോഴും എന്താഗ്രഹിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ആഖിറത്ത് നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ബോധം, ആഖിറത്തിലെ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദുനിയാവിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ബോധമാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ വിജയങ്ങളും പരാജയങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഒരാളുടെ പണത്തിൻ്റെ ആസ്തിയോ അല്ലെങ്കിൽ അയാളുടെ വരുമാനം, അയാളുടെ ശമ്പളം, പിന്നെ അയാളുടെ പ്രശസ്തി, സ്റ്റാറ്റസ്, പദവി, അല്ലേ, ഇതൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ ഒരാളുടെ ജയവും പരാജയവും തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ ഗൾഫിൽ പോയ സമയത്ത് എന്താണ് ഒരാൾ പരിചയപ്പെടണം.
അപ്പോൾ പരിചയപ്പെടുമ്പം ആൾ വലിയൊരു ബൈക്കാണ്, ബൈക്കുമ്പിലാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ സാധാരണ കാണാത്തൊരു ബൈക്കാണ്. അപ്പോൾ ആരാ പറഞ്ഞത് എന്തോ ഇരുപത് ലക്ഷത്തിനോ മുപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ബൈക്കാണ്. അപ്പോൾ അയിമ ഇരുന്നിട്ട് അയാൾ പരിചയപ്പെടും, നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ പരിചയപ്പെടുമ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ ചോദിക്കണേ. അപ്പോൾ അക്കൗണ്ട് ഉണ്ട്, എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഇതൊന്നും അറിയില്ല. അപ്പോൾ ആരെ കുട്ടികളാരെ ഉണ്ടാക്കി തന്ന അക്കൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് മൂപ്പര് ചോദിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ സ്റ്റാറ്റസ് മൂപ്പർക്ക് എന്തോ മൂപ്പർക്ക് എന്തോ കുറച്ച് വലിയ ഒരാളാ തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ മൂപ്പരെ അങ്ങനെ ചോദിക്കാൻ നിന്നില്ല, ഞാൻ മൂപ്പരെ അങ്ങനെ പൊന്തണ്ടാച്ചിട്ട്. അപ്പോൾ മൂപ്പർക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരാൾക്ക് ഫോളോവേഴ്സ് ഉണ്ടോ, ട്രെൻഡുകളൊക്കെ നോക്കിയിട്ടാണ് ഇന്ന് ഒരാളുടെ എന്താണ് പൊസിഷനും പ്രശസ്തിയും ഒക്കെ നമ്മൾ തീരുമാനിക്കണം, എത്ര ലൈക്സ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരിക്കൽ ഒരു ചങ്ങായി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ നിസ്കാരത്തിന് മുന്നത്തെ സൊഫിൽ സൊഫ് കിട്ടാൻ വേണ്ടി അവിടെ വന്നിരിക്കുകയാണ്. നിസ്കാരം നിസ്കാരത്തിന് ഖുശൂ കിട്ടാത്ത എന്താന്നൊക്കെ ആൾക്കാർ ചോദിക്കും. നിസ്കാരത്തിന് ഖുശൂ കിട്ടണമെങ്കിൽ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പം തന്നെ നമസ്കാരത്തിലേക്ക് ഇങ്ങനെ മനസ്സ് കൊണ്ടുവരണം. ബാങ്കിന് ഉത്തരം നൽകി നല്ലൊരു ഒതുവൊക്കെ എടുത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചാൽ മുന്നത്തെ സൊഫിൽ പോയിരുന്ന് ഫർള് നിസ്കാരം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അപ്പോൾ നമ്മൾ നിസ്കാരത്തേക്ക് ഇങ്ങനെ ഒരു ഗ്രാജ്വലായിട്ട് നമ്മളെ ജോലിയിൽ നിന്നൊക്കെ പിരിഞ്ഞ് അപ്പോൾ അങ്ങനെ മുന്നത്തെ സൊഫിൽ വന്നിരുന്നിട്ട് ഒരാൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അയാളിങ്ങനെ ഫോൺ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ മേലക്കാക്കുണ്ട് തൊടുന്നുണ്ട്, മേലക്കാക്കുണ്ട് തൊടുന്നുണ്ട്. അപ്പോൾ എന്താ മനസ്സിലായി. ഞാൻ അങ്ങനെ കുറച്ചുകൂടി അടുത്ത് നിന്ന് നോക്കി. അപ്പോൾ എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിൽ മുമ്പ് ലൈക്ക് അടിക്കണം, ഓരോ ഫോട്ടോത്തിനും ലൈക്ക് അടിക്കണം, ഇങ്ങനെ സ്ലൈഡ് ചെയ്യാൻ എന്നിട്ട് തൊട്ടപ്പോൾ ലൈക്കാവും. അങ്ങനെ അങ്ങനെ നോക്കണമൊന്നുമില്ല, അങ്ങനെ തുരുതുരാ ലൈക്ക് അടിച്ചു ഇവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ എല്ലാത്തിനും ഇങ്ങനെ ലൈക്ക് അടിക്കണമെന്ന് ചോദിച്ചു. അത് മുന്നത്തെ സഫിൽ ജമാഅത്ത് തുടങ്ങാൻ നിൽക്കണം, വല്ല എന്തെങ്കിലും വല്ല ഓത് അല്ലെങ്കിൽ വല്ല പ്രാർത്ഥിക്കുക ചെയ്ത പ്രാർത്ഥന കിട്ടണ നേരം. അപ്പോൾ മൂപ്പരിനോട് പറഞ്ഞാൽ തരുമോ, നമ്മൾ അങ്ങോട്ട് ലൈക്ക് അടിച്ചാലാണ് ഇങ്ങോട്ട് ലൈക്ക് കിട്ടുള്ളൂ. ഇത് നമ്മൾ അങ്ങോട്ട് ലൈക്ക് അടിച്ചെടുത്താലാണ് നമ്മളെന്തെങ്കിലും ഇട്ട് അങ്ങോട്ട് ലൈക്ക് കിട്ടുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഒരിക്കൽ ടൂർ പോയപ്പോൾ എൻ്റെ ഫ്രണ്ട് വരെയാണ്, ഞാൻ ഇപ്പോൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടും, ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് ആയിരം ലൈക്ക് കിട്ടണേ ഞാൻ കാണിച്ചു തരാം. അത് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ മുപ്പതൊരു പോസ്റ്റ് ഇട്ട് ആയിരം ലൈക്ക് വരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെ കിട്ടണ ലൈക്കാണ്. ഇത് നമ്മളങ്ങനെ തുരുതുരാ ലൈക്ക് അടിച്ചു കൊടുത്താൽ, ഞാനത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് നമുക്കെത്ര ലൈക്ക് ഉണ്ട്, നമുക്കെത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഇത് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാലത്തെ ആളുകൾ പരാജയങ്ങളും ജയങ്ങളും സന്തോഷങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പല അതിൽ വലിയൊരു കുഴപ്പമുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ മൊറാലിറ്റി എടുത്താൽ, നമ്മൾ ധാർമ്മികത എടുത്താൽ, ഇപ്പോൾ നോർമലായിട്ട് നടക്കുന്ന ധാർമ്മികമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യണം അല്ലേ? അധാർമികത നോർമലൈസ് ചെയ്യപ്പെടുന്നു, അതൊക്കെ നോർമലാണ്. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ പെൺകുട്ടികളെ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ പാൻറ്റ് നോർമലാണ് അല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് എന്താണ് അദ്ദേഹം ഒരു ഒരാൾ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മോള് രണ്ട് കല്യാണാലോചനകൾ എന്ത് ചെയ്തു, ഒഴിവാക്കി.
കാരണം എന്താ വെച്ചാൽ ഈ കല്യാണം ആലോചിച്ച ചെക്കൻ പറഞ്ഞു ജീൻസ് ഇടാൻ പറ്റൂല, ജീൻസ് ഇടാൻ പറ്റൂല എന്നാണ് മൂപ്പരെ പുറത്തേക്ക് ജീൻസ് ഇടാൻ പറ്റില്ല, വീടിൻ്റെ ഉള്ളിലെ ജീൻസ് ഇടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഞാൻ വാങ്ങിയ ജീൻസൊക്കെ എന്താ കാട്ടുക, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്നാ പറഞ്ഞു. വാങ്ങിയ ജീൻസൊക്കെ ഞാൻ എന്താ കാട്ടുക, അതുകൊണ്ട് ആ കല്യാണം വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം അങ്ങനെ ഇതൊന്നും ഇതൊന്നും ഇതിലൊന്നും എന്താണ് തെറ്റ് എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്തത്ര രൂപത്തിൽ നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് ദീന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ ദുനിയാവിൻ്റെ വഞ്ചനകൾ കൃത്യമായിട്ട് പറഞ്ഞ ആയത്ത് ഏതെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഹദീദിൽ ഇഅ്ലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹുൻ വസീനത്തും വതഫാഖുറും ബൈനകും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് കമസലി ഗൈസിൻ അഅ്ജബൽ കുഫാർ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമ. ഈ ഈ ആയത്ത് നമ്മൾ ഓരോ ലഫ്ളും വളരെ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ എത്ര കൃത്യമായി ഇഅ്ലമു നിങ്ങൾ അറിയണം, വഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞതുപോലെ അള്ളാഹു ഒരു കൽപ്പനയാണ്, ഇഅ്ലമു നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തുദ് ദുന്യ, നിശ്ചയമായും ഈ ദുനിയാവിലെ ജീവിതമെന്നത് ലഇബുൻ, ഓരോ വാക്കുകൾ ആലോചിക്കും, ലഇബുൻ അത് കളിയാണ്. നിങ്ങൾ നമ്മളെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജ് എടുത്താൽ മതി. ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നത് കളി മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പൊ വാപ്പ മരിച്ചു എന്ന് പോലും മനസ്സിലാകാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ വാപ്പ മരിച്ചു കിടക്കുകയാണ്, എൻ്റെ വാപ്പ മരിച്ചു കിടക്കുകയാണ് എന്ന് തിരിച്ചറിയാൻ പോലും വകതിരിവില്ലാത്ത ഒരു കുട്ടിയും അവിടെ കളി എൻജോയ് ചെയ്യും, കളി എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം എന്താ നടക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രായം മുതൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രൂഢമൂലമായൊരു സാധനമാണ് കളി എന്നത്, ലഇബ് എന്നത് അല്ലേ? അത്രയും ക്രേസാണ്. ഇപ്പൊ ചെറിയ കുട്ടി, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ നമ്മൾ ടോയ്സ് എടുക്കുമ്പോൾ തന്നെ നോക്കിയാൽ മതി. ആൺകുട്ടികളാണെങ്കിൽ തോക്കും ജെ സി ബി ഒക്കെ എടുക്കാം, പെൺകുട്ടികളാണെങ്കിൽ അത് കിച്ചൺ സെറ്റും പാവയാണ് എടുക്കുക. അതിനോടാണ് ഒരു സാധാരണ ഒരു അഫിനിറ്റി ഉണ്ടാകുക. ഇപ്പൊ നമ്മൾ എത്ര വലിയ ടൂറ് പോവുകയാണെങ്കിൽ പോലും, ഇപ്പൊ നമ്മളെ വലിയ ദൂര സ്ഥലത്തേക്ക് ടൂറ് പോവുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ദുബായിക്കോ അല്ലെങ്കിൽ വല്ല സിംഗപ്പൂർക്കോ അല്ലെങ്കിൽ വലിയ ടൂർ വിചാരിച്ചോളൂ, ആ ടൂറ് പോവുകയാണെങ്കിൽ നമ്മളെ ചെറിയ കുട്ടി എന്താ ചെയ്യുക, ആ ബാഗ് എടുത്ത് വെക്കുമ്പോൾ മോളെ കളിസാമാനം എടുത്തേക്കുക. ഇതിവിടെ കളിച്ചീന് അതേ സാധനം തന്നെ ഇപ്പോൾ അവിടെ പോയിട്ട് ഓള് കളിച്ചാ, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഓളെ ബാഗിൽ നമ്മൾ എടുത്ത് നോക്കിയാൽ മതി. ഓളെ ബാഗിൽ എന്താ മാക്സിമം അതിൽ കൊള്ളാൻ പറ്റണ ഓള് കൊണ്ടുപോകും, കളിച്ചാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോകും. കാരണം അതാണ് കളി. ആ പ്രായത്തിൽ കളിനോടുള്ളൊരു താല്പര്യം അതാണ്. ലഇബുൻ വലഹുവുൻ. പിന്നെന്താണ്? പിന്നെ കളി കുറച്ചും കൂടി അതിൻ്റെ മോഡ് മാറും. കളി എന്നുള്ളത് കളിയിൽ നിന്ന് മാറി അതൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലേ, വിനോദം എന്ന് നമ്മൾ പറയില്ലേ, കുറച്ചും കൂടി എൻജോയ് ചെയ്യുന്ന ഒരു എൻ്റർടൈൻമെൻറ്റിലേക്ക് എന്ത് ചെയ്യും, അത് കുറച്ചും കൂടി വലുതാവുമ്പോൾ അത് മാറണം. ഇപ്പോഴത്തെ കുട്ടികൾ കളിക്കണമൊക്കെ നോക്കിയാൽ മതി. എന്താണ് അപ്പോൾ ഒരു ഗെയിം കളിച്ചിട്ട് അതിൽ പോയിന്റ് കിട്ടണേ, കാരണം അതിൽ ഓരോ ലെവലിൽ എത്ര, level one, level two, level three, അതിൽ നമുക്കത്ര ഒരു ഗെയിമിഫിക്കേഷൻ, ഒരു ഗെയിമായി കളിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, അതിന് കുറച്ചും കൂടിയും ഒരു ഹരം കിട്ടുക. ഇപ്പോൾ ചെറിയ കുട്ടികൾ പോലും കമ്പ്യൂ ഈ ഫോണിന് അഡിക്റ്റ് ആക്കാൻ വേണ്ടി അവർ ചെയ്തില്ലെന്നാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഗോൾഡ് കോയിന്, പോയിന്റ്, ലെവലൊക്കെ കൊടുത്തിട്ട് അവരെങ്ങനെ എൻകറേജ് ചെയ്യിക്കുക ചെയ്യാം. നമുക്ക് ഇത്ര പോയിന്റ് കിട്ടി, ഇത്ര. അപ്പോൾ അതെന്താണ്? അത് ഒരു എന്റർടൈൻമെന്റ് ആണ്. അതാണ് ലഹുവ്, ലഇബുൻ വ ലഹുവുൻ, അത് കളിയാണ്, വിനോദമാണ്. വസീനത്തുൻ, അത് അലങ്കാരമാണ്, അലങ്കാരമാണ്. ഇപ്പം നമ്മൾ ചെറിയ പെൺകുട്ടികളുടെ അടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പെൺകുട്ടികളെപ്പോഴും കുറച്ചെന്ത് ചെയ്യുക, ഒരു ഒരു സീനത്ത് എപ്പോഴും കാണാൻ പറ്റും. ഇപ്പോൾ പെൺകുട്ടികളെ ഫോണാണെങ്കിലും എന്താണ്, അവരെ ഫോണ് നമുക്ക് നല്ല നല്ല ചൊറുക്കുള്ള കവറുണ്ടാവും അല്ലേ. പിന്നെ എന്താണ്, എൻ്റെ ഒ പിയിൽ ഒരിക്കൽ പെൺകുട്ടി എന്താണ് ഒരു വാച്ച് കെട്ടിയിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഇതൊക്കെയുള്ള വാച്ച്. അപ്പോൾ എനിക്ക് തോന്നി ആ വാച്ച് നടക്കണില്ല എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു, വെറുതെ കാണാൻ വേണ്ടി കിട്ടിയതാണ്. അപ്പോൾ ഞാൻ സമയം എത്ര ചോദിച്ചപ്പോൾ അപ്പോൾ നടക്കൂല എന്നോട്. നടക്കാത്ത വാച്ച് എന്തിനാ കിട്ടിയത്? അപ്പോൾ എന്താ വെച്ചാൽ അതൊരു ഷോ ആണ്. ഞാൻ പറഞ്ഞ സീനത്ത് എന്ന് പറഞ്ഞാൽ അലങ്കാരം അല്ലേ. ഇപ്പോൾ ചില ആൾക്കാരെ ഫോണിൻ്റെ കവറൊക്കെ കണ്ടാൽ എന്തോ ഒരു ഭംഗിയായിരിക്കും. പെൺകുട്ടികളെ ഫോണിൻ്റെ കവർ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അതിൻ്റെ സ്ക്രീനൊക്കെ വല്യമാൻ്റെ ഫോണോ വാപ്പാൻ്റെ ഫോണോ കൊടുത്തേക്കാരം, അതിൻ്റെ സ്ക്രീനൊക്കെ എട്ടുകാലിൻ്റെ വല മര്യാദ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കാണാൻ നല്ല കവറൊക്കെ ഇട്ട്. ഞാൻ പറഞ്ഞത് അത് ഒരു സ്റ്റേജ്, ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജാണ് അലങ്കാരം എന്നുള്ളത്. ജീവിതം എന്നത് കളിയാണ്, വിനോദമാണ്, അലങ്കാരമാണ്. ആ സ്റ്റേജും കഴിഞ്ഞ് പിന്നെ ഒരാൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞാൽ വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള പെരുമ നടിക്കലാണ്. എന്തില് എന്തില് വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദി, സ്വത്തുക്കളിലും സന്താനങ്ങളിലുമുള്ള പരസ്പരം പെരുമ നടിക്കൽ അല്ലേ. ചില ആൾക്കാരോട് ചോദിച്ചാൽ മതി, എന്താ വർത്താനം, എന്താ സുഖമാണ്, മൂത്തോൻ ഖത്തറിലാണ്, ഏഹ് രണ്ടാമത്തോള് ജിപ്മറിൽ പഠിക്കുന്നുണ്ട്, മൂന്നാമത്തോ I I T പഠിക്കുന്നുണ്ട്, ചെറിയോള് പാലയിലാണ്, എൻ്റെ അടുത്ത് ഒഞ്ഞും അങ്ങോട്ട് എടുക്കത്തും. ചുരുക്കി പറഞ്ഞാൽ അത് അല്ല, പറയാനൊരു അഭിമാനമാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. അള്ളാഹു പറയുന്നത് ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു സ്റ്റേജാണ്. ഇത് ഈ സ്വത്തുക്കളിലും സന്താനങ്ങളിലൊക്കെ പരസ്പരം പെരുമ നടിക്കൽ. എന്നിട്ട് പഠിച്ച പറയാം കമസലി വൈസിൻ, കമസലി വൈസിൻ, ഒരു മഴ പോലെയാണ്. മഴ, വൈസ് എന്ന് പറഞ്ഞ അറബി പദം മഴക്കാണ് പറയാം. മഴക്ക് അറബിയിൽ കുറേ പദങ്ങളുണ്ട്. ഇവിടെ വൈസ് എന്നുള്ള പദമാണ് പടച്ചോ മഴക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വൈസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പാകമായ മഴക്കാണ് സാധാരണ പറയാം. അതായത് മഴ കൂടിയാലും പ്രശ്നമാണ്, മഴ കുറഞ്ഞാലും പ്രശ്നമാണ്. ഇപ്പം ഈ നല്ല വേനൽക്കൊക്കെ ചെറിയൊരു ചാറ്റൽ മഴ പെയ്താൽ എൻ്റെ വല്യമ്മയൊക്കെ പറയും, ഈ മഴ ഇപ്പം നല്ലീനല്ല, ആ കശുവണ്ടിൻ്റെയും പൂമാവിൻ്റെയൊക്കെ പൂവെന്ത് ചെയ്യും, കരിഞ്ഞു പോകുന്നത്. അത് കുറച്ചുകൂടി നന്നായി പെയ്തൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ലേ എന്ന് പറയും. പറഞ്ഞാൽ മറ കുറഞ്ഞാലും കുഴപ്പമാണ്, കൂടിയാലും കുഴപ്പമാണ്. ഒരു പാകമായ മഴ, അതിനാണ് വൈസ് എന്ന് പറയുക. കമസലി വൈസിൻ, അതൊരു പാകമായ മഴ പോലെയാണ്. ആ മഴ എന്ത് ചെയ്തു? അഅ്ജബൽ കുഫാറ, അത് കർഷകനെ ആശ്ചര്യപ്പെടുത്തി. നബാത്തുഹു, അതിലെ അതിൻ്റെ ചെടികൾ അതിങ്ങനെ മഴ പെയ്തിട്ട് അതിങ്ങനെ നല്ല സമൃദ്ധിയായി വളർന്നു വന്നപ്പോൾ എന്ത് ചെയ്തു? കർഷകനത് വളരെ കൗതുകമായി, വളരെ ആശ്ചര്യമായി. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, പിന്നെ അത് വാടി ഉണങ്ങിപ്പോയി. പിന്നെ അതെന്ത് ചെയ്തു? അതിങ്ങനെ വൈക്കോലായി ഒരു മഞ്ഞ നിറത്തിലായി ഇതിങ്ങനെ നുരുമ്പിപ്പോയി എന്നാണ്.
ഇവിടെ ഈ ആയത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയാതെ പോയൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഏതൊരു കർഷകന്റെയും ഏതൊരു കർഷകന്റെയും ഏറ്റവും വലിയ ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര കൃഷി നടത്തിയാലും ആ കൃഷിയുടെ വിളവെടുപ്പായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു വാഴക്കൃഷി വെക്കുകയാണെങ്കിൽ ആ വാഴക്ക് പാകമായ ഒരു മണ്ണ് തയ്യാറാക്കി അതിൻ്റെ വിത്ത്, ഏറ്റവും നല്ല വിത്ത് നമ്മൾ കണ്ടെത്തി അത് ഓണത്തിനൊക്കെ വിളവെടുത്താലാണ് നല്ല വില കിട്ടുക. വിഷുവിനും ഓണത്തിനൊക്കെ നമ്മൾ മാർക്കറ്റിൽ പായ ഇറക്കിയാലാണ് നമുക്ക് പൈസ കിട്ടുക. അപ്പം അത് ആ ഒരു സമയത്തേക്ക് വിളവ് വരുന്ന രൂപത്തിൽ കൃഷി പ്ലാൻ ചെയ്ത് നമ്മൾ അത്രയും കാലം കൃഷി നടത്തുന്നതൊക്കെ എന്താണ് ആ വിളവെടുപ്പിൻ്റെ അന്നുള്ള സന്തോഷം. ഇവിടെ ഈ ഈ കൃഷിയെപ്പറ്റി അള്ളാഹു പറഞ്ഞു കൊടുത്ത് അതിൻ്റെ വിളവെടുപ്പിനെ പറ്റി പറയണേല്ല. അതിൻ്റെ ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് വന്നു, കർഷകരെ ആശ്ചര്യപ്പെടുത്തി, പിന്നെ അതങ്ങോട്ട് നുരുമ്പിച്ച് പോയി. അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് അത് ആഖിറത്തിലുള്ള പ്രതിഫലം എന്നുള്ളത് ആഖിറത്തിലാണ് ഒരാൾക്ക് പൂർത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് അതെന്താണ്, അതിന് മഞ്ഞ വർണ്ണമുള്ളതായി അത് അങ്ങനെ നുരുമ്പി അങ്ങോട്ട് പോയി. ഇതേപോലെയാണ് ദുനിയാവിലെ ജീവിതം എന്നത്. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവിതത്തിലെ പരീക്ഷണമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് ഈ ദുനിയാവ് എന്ന്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്താ ഇവിടെ നമ്മൾ പലപ്പോഴും എന്താണ് നമ്മൾ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, പരീക്ഷണങ്ങളെ നമ്മൾ പലപ്പോഴും ഒരു ഇതായിട്ട് കാണും. ഒരു അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ട് നമുക്കൊരു പ്രയാസം, ഒരു രോഗം, ഒരു ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഉള്ള പരീക്ഷണങ്ങളെ, പ്രതിസന്ധികളൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമായിട്ട് ചിലപ്പോൾ നമ്മൾ കാണും. പക്ഷേ ഒരു അനുഗ്രഹം, ഒരു അതായത് നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്നതിനെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യൂല, അതൊരു പരീക്ഷണമായിട്ട് നമ്മൾ കാണാറില്ല എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ ഏറ്റവും വലിയ പരീക്ഷണം എന്നത് അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ടെസ്റ്റ് ചെയ്യാനുള്ള പരീക്ഷണമായിട്ടാണ് പലപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ നൽകാൻ. ഒരു പ്രതിസന്ധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കും അല്ലേ? നമുക്കൊരു പ്രയാസം ഉണ്ടായാൽ നമ്മളിപ്പോൾ ആര് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങും. പക്ഷേ ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ നമ്മൾ അതിന് നന്ദി കാണിക്കുക, അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ലൈൻ ശക്കർത്തും ല അസീദന്നക്കും എന്നാണ്, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ രൂപത്തിൽ പരീക്ഷണങ്ങളെ കാണാം. പ്രത്യേകിച്ച് ഒരു ഏറ്റവും വലിയ നന്ദി എന്ന് പറഞ്ഞത് നമ്മൾ ഏതൊരു അവസ്ഥയിലും അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുക എന്നുള്ളതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ചലഞ്ച്.
അതിപ്പോൾ നമുക്കൊരു അനുഗ്രഹം വരികയാണെങ്കിലും ഒരു പ്രതിസന്ധി വരികയാണെങ്കിലും അതിലൊക്കെ നിന്നുകൊണ്ട് നമുക്ക് അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത്. ഒരു അസുഖം വന്നു, ആ അസുഖത്തിലും നമുക്ക് നമ്മളെ പ്രാർത്ഥനകളും നമ്മളെ നിസ്കാരങ്ങളുമെല്ലാം എന്താണ് നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു മനസ്സ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് അള്ളാഹു നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം. അപ്പോൾ അതിനെന്ത് വേണം? അത് നല്ലൊരവസ്ഥയിൽ ഏതൊരവസ്ഥയിലും ആ ഒരു നിലപാട് വെച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതിനെന്ത് ചെയ്യുള്ളൂ, അതിന് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇന്ന് ഇന്ന് ടെക്നോളജിയൊക്കെ അഡ്വാൻസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നിരന്തരം താരതമ്യം ചെയ്യണം. പണ്ടില്ലാത്ത രൂപത്തിൽ ഇന്ന് ആളുകൾ സങ്കടം, ഡിപ്രഷനും അതേപോലെ ആത്മഹത്യയും എല്ലാം വരാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ എല്ലാവരും അവരുടെ അനു അവരുടെ കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം അല്ലേ? ഇപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പരീക്ഷ പാസ്സായി, ഇപ്പം ഇപ്പോൾ തോന്നി ഇപ്പോൾ കോൺവെക്കേഷൻ, ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഒരു കോൺവെക്കേഷൻ്റെ പോസ്റ്റർ ഉണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ഇപ്പം എന്ത് കോൺവെക്കേഷൻ അയച്ചു? അപ്പോൾ എൽ കെ ജിയിലാണ് കോൺവെക്കേഷൻ, എൽ കെ ജിയിൽ കോൺവെക്കേഷൻ നടക്കുകയാണ്. എന്നിട്ട് അത് സ്റ്റാറ്റസ് ഇടുകയാണ്, അതിന് എല്ലാവരും പോയി, അതൊരു സംഭവമാണ്. അപ്പോൾ എൽ കെ ജിയിൽ കോൺവെക്കേഷനിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ എന്തോ വലിയ നഷ്ടം സംഭവിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞ എല്ലാം സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ പരസ്പരം താരതമ്യം ചെയ്യുകയും അതേപോലെ തന്നെ എന്താണ് നമുക്ക് അസൂയ, ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ഇപ്പോൾ ഒരു ഒരു വണ്ടി വാങ്ങുമ്പം ആ വണ്ടി എടുക്കാൻ പോണത് അതിൻ്റെ സ്റ്റാറ്റസ്, അത് അവിടെ പൂത്തിരി എത്തിച്ച് അതിൻ്റെ സ്റ്റാറ്റസ്. അപ്പോൾ ഈ വണ്ടി ഇതൊന്നും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ജീവിതത്തിൽ എന്തോ ഭയങ്കരമായ നിരാശയിലേക്കും ഭയങ്കരമായ പരാജയത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഫീലിങ്ങിലേക്കും അങ്ങനത്തെ ഒരു ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സംതൃപ്തിനെ പെട്ടെന്ന് ഇപ്പോൾ ചെറിയ കുട്ടി നമ്മൾ കുട്ടികളെ നോക്കിയാൽ മനസ്സിലാവും, എല്ലാം പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഇതിന് കിട്ടണം. ഒന്നൊരു സൈക്കിൾ വാങ്ങി തരണം എന്ന് പറഞ്ഞാൽ അത് രണ്ട് ദിവസം കൊണ്ട് വാങ്ങിക്കൊടുക്കണം, കാത്തിക്കാൻ പറ്റൂല. അങ്ങനെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. നമ്മൾ വിചാരിച്ചതൊക്കെ വിചാരിച്ചതൊക്കെ നേടുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമുക്ക് ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു ഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പെരുന്നാക്കേ ഉള്ളൂ. പെരുന്നാക്ക് അന്ന് വാപ്പാൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് കിട്ടും, അതില്ലെങ്കിൽ അന്നും കിട്ടൂല. അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സ് തരണ പരിപാടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ അമ്മോൻ്റെ കല്യാണമൊക്കെ ഉണ്ടാവണം, അമ്മ എടുത്തരണം. അമ്മാവന്മാരെ കല്യാണം ഉണ്ടായിട്ട് അമ്മാവന്മാർ എടുത്തു തരിക എന്നല്ലാതെ വേറെ നമുക്ക് ഡ്രസ്സില്ല. ഇന്നങ്ങനല്ല. ഇന്നിപ്പോൾ എന്താണ്, ഇന്ന് സ്കൂളിലൊരു പരിപാടി, നാളെ കോളേജിലൊരു പരിപാടി, മറ്റൊരിടത്തൊരു പരിപാടി. അപ്പോൾ ഓരോ പരിപാടിക്കും ഓരോ കളർ കോഡ് ഡ്രസ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ അങ്ങനെ ഒന്നിങ്ങനെ ഒരു സാധനം വെയിറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഫീലിങ്ങോ അതിൻ്റെ ഒരു വികാരം അങ്ങനൊന്നും ഇന്നത്തെ ആളുകൾക്കറിയില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് വിചാരിക്കുമ്പോൾ എന്ത് ചെയ്യണം, സാധനങ്ങൾ കിട്ടണം. അങ്ങനെ കിട്ടാതെ വരും, അതിന് അതിൻ്റെ പ്രശ്നമുണ്ട്. ഈ വിചാരിക്കുമ്പോൾ തന്നെ നടക്കണം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനും നമ്മളെ ആത്മീയതയും തമ്മിൽ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമ്മളിതൊക്കെ ക്ഷമിച്ചും സഹിച്ചു നിൽക്കുന്ന ഒരു സ്വർഗ്ഗമുണ്ട്, നാളെ അള്ളാഹു പ്രതിഫലം നൽകും. അത് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ല, അത് അത് കുറച്ച് കഴിഞ്ഞിട്ട് വരാനുള്ള സംഭവമാണ് അല്ലേ? ഒരു മഹ്ശറ വരാണ്ട്, ഒരു വിചാരണ വരാണ്ട്. അതുകൊണ്ട് വൈൻ തസ്ബിറൂ വ തത്തഖൂ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ തഖ്വ കൈക്കൊള്ളണം. ക്ഷമിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലത്ത് പറഞ്ഞ കാര്യമാണ്. കാരണം ക്ഷമ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്ത് നോക്കിയാൽ വളരെ പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോഴും എല്ലാം അള്ളാഹു നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്ന എന്താണ്? തസ്ബിറു എന്നാണ്. നിങ്ങൾ ക്ഷമിക്കണം പ്രവാചകരെ എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ക്ഷമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പുതിയ തലമുറക്ക് കഴിയാത്തതും ആയൊരു സാധനമാണ് ഈ ക്ഷമിക്കുക എന്നുള്ളത്. കാരണം അവർക്ക് വിചാരിച്ചതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണ ഒരു അവസ്ഥയിൽ ജീവിച്ചു പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ക്ഷമിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ക്ഷമിക്കുക എന്നുള്ളത് നമ്മുടെ ദീനിൻ്റെ ഒരു ഭാഗമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ക്ഷമ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലം നൽകുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പലപ്പോഴും ആഖിറത്തിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ യൂസുഫ് നബിൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ അല്ലേ, നബി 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 സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പിന്നെ ഈ സൂറത്ത് യൂസുഫ് ഇറങ്ങണ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു ഘട്ടത്തിലാണ് ഈ സൂറത്ത് യൂസുഫ് ഇറങ്ങുന്നത്.